ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ച ആധുനിക കെമിസ്ട്രി ലാബ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലൊരു പദ്ധതിയായിട്ട് ജില്ലയിലെ 10-ഓളം വരുന്ന വിദ്യാലയങ്ങളിൽ കെമിസ്ട്രി ലാബ് സജ്ജീകരിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വിദ്യാലയത്തിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഏകദേശം 2 കോടിയോളം രൂപയായിരുന്നു അതിന് ജില്ലാ പഞ്ചായത്ത് മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത്. 10 വിദ്യാലയങ്ങളിൽ ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യം ഉദ്ഘാടനം കഴിഞ്ഞത് പുലാമന്തോളിലായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ഉദ്ഘാടനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബാക്കിയുള്ള 20, 22ഓളം വരുന്ന മെമ്പർമാർക്ക് കൂടി ഇത്തരത്തിലുള്ള പദ്ധതി വിഭാവനം ചെയ്യാനാണ് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളുടെ സ്റ്റാഫ് റൂം, പ്രിൻസിപ്പൽ റൂം, അതുപോലെ HM റൂം നവീകരിക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിൻ്റെ ഡിവിഷൻ മെമ്പർമാർ വിദ്യാലയങ്ങളിലേക്ക് ലഭിക്കുന്ന മെയിൻ്റനൻസ് ഗ്രാന്റ് നോൺ റോഡ് വിനിയോഗിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നു.
21.16 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അധ്യക്ഷത വഹിച്ചു. PTA president Sharif തുറക്കൽ, SMC chairman V K Ashokan, ജില്ലാ പഞ്ചായത്ത് secretary S Biju, girls principal O Vinod, HM M V Sathyavathi എന്നിവർ സംസാരിച്ചു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.